മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പറഞ്ഞ ഗൗരവമുള്ളൊരു വിഷയമുണ്ട് ജിഫ്രി കൊലക്കേസിൽ പിന്നെ അന്നത്തെ കുറിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ ഇല്ലീഗലായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നതാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു അതിപ്പോൾ ശരി വയ്ക്കുന്ന സ്ഥിതിയായി അത് ശരി വയ്ക്കുന്നതാണ് വന്നിരിക്കുന്നത് ആ പോയ എസ് പിയെ കുറിച്ച് അപ്പോൾ മാത്രമല്ല ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സേന ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളും ഈ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് പിടിക്കുന്നതിനെക്കുറിച്ച് പല ആരോപണങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അമർഷവും അല്ലെങ്കിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് ഇതൊക്കെ ഇന്ന് പിന്നെ വേറൊരു കഥയായിട്ട് അന്വർ ഇന്ന് ഇപ്പോൾ അവതരിപ്പിച്ചല്ലോ അതോ ഞങ്ങൾക്കറിയില്ലായിരുന്നു പക്ഷേ നടന്ന കാര്യങ്ങൾ ഞങ്ങൾ അറിവിൽ വച്ചിട്ടാണ് ഞങ്ങൾ ഈ എസ് പി നിഷ്പക്ഷമായിട്ടല്ല അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇദ്ദേഹം ഒരു സാധാരണ രീതി ഒരു പോലീസ് ഓഫീസർ പ്രവർത്തിക്കുന്ന രീതിയിൽ അല്ല പ്രവർത്തിക്കുന്നത് എന്നും ഒക്കെ ഞങ്ങളന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ എതിരെ പ്രക്ഷോഭം പ്രത്യേക പ്രക്ഷോഭം ആരംഭിക്കുകയൊക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ് അദ്ദേഹത്തെ പിന്നെ ജില്ലയിൽ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി മാറ്റുന്നവരെ അത് തുടരുകയും ചെയ്തു അതിൻ്റെ കാരണം വെറുതെ കേസ് ഉണ്ടാക്കുക അനാവശ്യമായി കേസുണ്ടാക്കുക എന്തൊക്കെ ചെയ്യരുത് ഉണ്ട് ഇണ്ട് അദ്ദേഹത്തിൻ്റെ കാലത്ത് പെറ്റി കേസ് പോലും വലിയ കേസാകും കേസിൻ്റെ എണ്ണം കൂട്ടും ജില്ലയിൽ ജില്ലയിൽ എന്നിട്ട് മലപ്പുറം ജില്ലയെ ഒരു കേസിൻ്റെ സ്ഥലമാണെന്ന് ആക്കി തീർക്കാനുള്ള പരിപാടികൾ ക്രൈം റേറ്റ് ഉള്ള ഞങ്ങളന്ന് ഞങ്ങൾ ആരോണം ഉന്നയിച്ചാൽ ജില്ല ഒരു ക്രൈം ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടികൾ ഞങ്ങളന്ന് മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നടത്തിയതാണ് ഈ വിഷയം അവസാനം വലിയ പ്രക്ഷോഭം നീണ്ട പ്രക്ഷോഭത്തിൻ്റെ പോലെയാണ് അദ്ദേഹം അവിടുന്ന് മാറിപ്പോയത് ലീഗൽ കസ്റ്റഡിയിലാണ് വാസ്തവത്തിൽ അന്ന് ആ മരണമുണ്ടായിരിക്കുന്നത്